നമസ്കാരം. Hezbollah ക്കെതിരായിട്ടുള്ള ഇസ്രയേലിൻ്റെ നീക്കം ലെബനനുമായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ. പേജർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ ദിവസം നടത്തിയ ശക്തമായ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ലെബനൻ പിടിച്ചെടുക്കേണ്ട സാഹചര്യമാണെന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ മാറിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നീക്കത്തെ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ വളരെയധികം ആശങ്കയോടെയാണ് ഇപ്പോൾ കാണുന്നത്. Hezbollah യെ കൊണ്ടുള്ള ഉപദ്രവം തീർക്കാൻ ഇനി എന്തു വഴിയാണ് എന്തു വഴികളാണ് ഇസ്രായേൽ സ്വീകരിക്കുക? ഹമാസിനെ നിലംപരിശാക്കാനായിട്ട് ഗാസ സിറ്റിയെ ചുട്ടരിച്ച ഇസ്രായേലിൻ്റെ ശൈലികൾ പ്രവചിക്കാനായിട്ട് സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണ്.
Please subscribe our channel.
ഇപ്പോൾ ലെബനനിലേക്ക് ഇസ്രായേൽ ചുവട് വയ്ക്കുമ്പോൾ പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇസ്രായേലിൻ്റെ നീക്കങ്ങൾ പശ്ചിമേഷ്യയെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നതിലാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ആശങ്കയുള്ളത്. അതേസമയം ഇനിയൊരു സമ്പൂർണ്ണ യുദ്ധം ഇസ്രായേൽ താങ്ങുമോ എന്നതും ചർച്ചാ വിഷയമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. Hezbollah ക്കെതിരായിട്ടുള്ള നീക്കത്തിൽ അറബ് രാഷ്ട്രങ്ങളും പക്ഷം പിടിച്ചാൽ അത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി മാറ്റുന്നതാണ്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരു യുദ്ധത്തിന് രാജ്യം ഒരിക്കലും താല്പര്യം കാട്ടിയിട്ടില്ല എന്നും അതേസമയം രാജ്യത്തിൻ്റെ സുരക്ഷ കാത്തു സൂക്ഷിക്കാൻ തങ്ങൾ എന്തും ചെയ്യുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. മാസങ്ങളായി Hezbollah തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് തുടർച്ചയായിട്ട് ആക്രമണം നടത്തുന്ന കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സമ്പൂർണ്ണമായിട്ടുള്ള യുദ്ധത്തിലേക്കാണോ സ്ഥിതിഗതികൾ നീങ്ങുന്നതെന്ന ചോദ്യത്തിന് യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ എപ്പോഴും പൂർണ്ണ സജ്ജരാണെന്ന് ഹഗരി വ്യക്തമാക്കി. വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ സ്വന്തം നാട്ടുകാരെ എങ്ങനെയും സുരക്ഷിതരായി തിരികെ എത്തിക്കുക എന്നത് ഇസ്രായേൽ സേനയുടെ ദൗത്യമാണെന്ന് സൈനിക വക്താവ് പറയുകയുണ്ടായി. അതേസമയം ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായിട്ട് വിവിധ രാജ്യങ്ങളും ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ രംഗത്തെത്തിയിരുന്നു. കൊല്ലപ്പെട്ട അഞ്ഞൂറിന് മുകളിൽ വരുന്ന ആളുകളിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം കുട്ടികൾ ഉൾപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ പ്രശ്നത്തിൽ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ വടക്കൻ അതിർത്തി ലക്ഷ്യമാക്കി നടത്തുന്ന ഈ ആക്രമണങ്ങൾ അത് നിർത്തിവെക്കണമെന്ന് തുർക്കിയും ആവശ്യപ്പെട്ടിരുന്നു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൻ്റെ ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങൾ സ്കൈ ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ രൂക്ഷമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇതെന്നാണ് മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ലെബനനിലെ ആശുപത്രികളിൽ അതിൽ പലതും ഇപ്പോൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും കനത്ത ഷെല്ലാക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ടും പലരും പലായനം ചെയ്തതായിട്ടും ലെബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അബിയാദ് പറയുകയുണ്ടായി. Hezbollah യുടെ സീനിയർ കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആക്രമണം എന്നതാണ് പറയപ്പെടുന്നത്. എന്നാൽ കരാക്കിക്ക് ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്നും അയാളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായിട്ടും Hezbollah വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം തെക്കൻ ലെബനനിലെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായ മഹ്മൂദ് അൽ നദർ കൊല്ലപ്പെട്ടതായിട്ട് ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് Hezbollah കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളാണ് തങ്ങൾ തകർത്തെറിഞ്ഞത് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറയുകയുണ്ടായി. Hezbollah സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം അവർ നേരിട്ട ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം നേരിട്ടതെന്ന് ഗാലന്റ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. Hezbollah യുടെ ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും സൂക്ഷിച്ചിരുന്ന കെട്ടിടങ്ങളിൽ നിന്ന് എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്ന് തെക്കൻ ലെബനനിലെ ജനങ്ങളോട് ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് ജനങ്ങളെല്ലാം തന്നെ കൂട്ടത്തോടെ പലായനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൈക്കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പ്രായമായ കിടപ്പ് രോഗികളും ഉൾപ്പെടെ ഉള്ളവരുമായിട്ടാണ് പലരും ഇപ്പോൾ പലായനം ചെയ്യാനായിട്ടും രക്ഷപ്പെടാനുമൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ യോഗം അടിയന്തരമായിട്ട് വിളിച്ചു ചേർക്കണമെന്ന് ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ സംസാരിക്കുമ്പോൾ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിലവിലത്തെ ഈ സ്ഥിതിഗതികൾ പ്രകാരം ഒരു സമ്പൂർണ്ണമായിട്ടുള്ള യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ നയ മേധാവി ബോറല്ലും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആയുധപ്പുര പോലുള്ള സൈനിക ആവശ്യങ്ങൾക്കായിട്ട് Hezbollah ഉപയോഗിക്കുന്ന കെട്ടിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ താമസിക്കുന്നവരുടെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് ഉടൻ മാറണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നതായിട്ട് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയുണ്ടായി. ലെബനനിൽ ആക്രമണം കടുപ്പിക്കുമെന്നും ഹഗാരി പറഞ്ഞു. ലെബനനിലേക്ക് കടന്നു കയറി തിരിച്ചടി നൽകാനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ഞായറാഴ്ച Hezbollah ഇസ്രായേലിന് നേരെ വിപുലമായിട്ടുള്ള രീതിയിലുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ നടപടി. നൂറ്റി അൻപതോളം വരുന്ന റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണും വടക്കൻ ഇസ്രായേലിലേക്ക് Hezbollah തൊടുത്തിരുന്നു. Hezbollah യുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം ആഖിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. ലെബനനിൽ കരയാക്രമണത്തിന് ഇസ്രായേലിന് പദ്ധതിയില്ലെന്നും വ്യോമാക്രമണത്തിലൂടെ Hezbollah യുടെ റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ശേഷി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗലീലിയയിലെ ഇസ്രായേലി സൈനിക പോസ്റ്റുകൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയെന്ന് Hezbollah അറിയിക്കുകയുണ്ടായി. റഫയിൽ സ്ഥിതി ചെയ്യുന്ന റഫാൽ പ്രതിരോധ കമ്പനി ലക്ഷ്യമിട്ടും ആക്രമണമുണ്ടായിരുന്നു. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇസ്രായേലും അതോടൊപ്പം തന്നെ Hezbollah യും പരസ്പരം ആക്രമണം ശക്തമാക്കിയത്. Hezbollah വടക്കൻ ഇസ്രായേലിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനികർ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കൻ ഇസ്രായേലിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട താമസക്കാരെ സുരക്ഷിതമായിട്ട് അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരുവാനായിട്ട് ആവശ്യമുള്ളതെല്ലാം തന്നെ തങ്ങൾ ചെയ്യുമെന്ന് ഇസ്രായേലിൻ്റെ സൈനിക വക്താവ് പറഞ്ഞതായിട്ട് റോയിറ്റേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് വിവിധയിടങ്ങളിൽ പുക ഉയരുന്ന ചിത്രങ്ങളും അതോടൊപ്പം തന്നെ വീഡിയോ ദൃശ്യങ്ങളും എല്ലാം തന്നെ ഇതിനോടകം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ ഇസ്രായേലിൽ നിന്ന് പൗരന്മാരോട് ഉടൻ മടങ്ങാൻ ചൈന ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എത്രയും വേഗം ഇസ്രായേൽ വിടണമെന്നാണ് ചൈനീസ് എംബസിയുടെ അറിയിപ്പിൽ പറയുന്നത്. പൗരന്മാർ തൽക്കാലം ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യരുതെന്നും ചൈനീസ് എംബസി കൂട്ടിച്ചേർത്തു. ഇസ്രായേലിലെ നിലവിലെ സുരക്ഷാ സാഹചര്യം അത് വളരെയധികം സങ്കീർണവും പ്രവചനാതീതവുമാണ്. അതിനാൽ ചൈനീസ് പൗരന്മാർ എത്രയും വേഗം തന്നെ നാട്ടിലേക്ക് മടങ്ങണം, അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക് മാറുകയോ വേണമെന്നാണ് ചൈനീസ് എംബസി ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. Hezbollah യുടെ പ്രവർത്തനം ഇല്ലാതാക്കാൻ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്ന സ്വന്തം നാട്ടുകാരെ അവരെ സുരക്ഷിതരായി തിരികെ എത്തിക്കുക എന്നതാണ് ഇസ്രയേലിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യവും. അതേസമയം ഇസ്രയേലും ലെബനനിലെ Hezbollah യും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് അധികം സൈന്യത്തെ ഇപ്പോൾ america അയച്ചിരിക്കുകയാണ്. അതേസമയം വിന്യസിച്ച സേനയുടെ കൃത്യമായിട്ടുള്ള എണ്ണം വ്യക്തമാക്കാനായിട്ട് പെന്റഗൺ വിസമ്മതിക്കുകയുണ്ടായി. ഹമാസിനെതിരായ ഒരു വർഷത്തോടടുക്കുന്ന ഈ യുദ്ധത്തിൽ Hezbollah യുടെ സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ പ്രയോഗിക്കുന്ന വടക്കൻ അതിർത്തിയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ലെബനന്റെ തെക്ക് കിഴക്കൻ ബെക്ക താഴ്വരയിലും സിറിയയ്ക്ക് സമീപമുള്ള വടക്കൻ മേഖലയിലും ഇസ്രായേൽ സൈന്യം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച Hezbollah യെ ആക്രമിച്ചു. ലെബനന്റെ തലസ്ഥാനത്തിൻ്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഇസ്രായേൽ നടത്തിയ ആക്രമണം തെക്കൻ മുന്നണിയുടെ തലവനായ മുതിർന്ന Hezbollah നേതാവ് അലി കരാക്കിയെ ലക്ഷ്യമിട്ടതായിട്ട് സുരക്ഷാ വൃത്തങ്ങൾ റോയിറ്റേഴ്സിനോട് പ്രതികരിക്കുകയുണ്ടായി. ഇതിനിടെ ഗാസ സംഘർഷം നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്ന അമേരിക്കയാകട്ടെ ഇസ്രായേൽ ലെബനൻ അതിർത്തി പ്രതിസന്ധി നയതന്ത്രത്തിലൂടെ പരിഹരിക്കണമെന്ന് ആവർത്തിച്ച് ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. Hezbollah യുടെ നിലനിൽപ്പിന് ഭീഷണിയുള്ള സാഹചര്യത്തിൽ Iran ഒരു വശത്ത് നിൽക്കുമോ എന്നും ഒരു പ്രാദേശിക യുദ്ധം അത് പൊട്ടിപ്പുറപ്പെട്ടാൽ മിഡിൽ ഈസ്റ്റിലുടനീളം അമേരിക്കൻ സൈനികർ ലക്ഷ്യമിടുമോ എന്നും വിദഗ്ധരടക്കം ഇപ്പോൾ ആശങ്കപ്പെടുന്നു. സംഘർഷത്തിൽ പുറത്തുനിന്നുള്ള കക്ഷികൾ ഇടപെടരുതെന്ന് നിർദ്ദേശമുണ്ട്. യു എസ് സേനയെയും ഉദ്യോഗസ്ഥരെയും സംരക്ഷിക്കാൻ america പ്രതിജ്ഞാബദ്ധമാണെന്നും അതോടൊപ്പം തന്നെ സ്ഥിതിഗതികൾ ചൂഷണം ചെയ്യുന്നതിനോ ഈ സംഘർഷം അത് വിപുലീകരിക്കുന്നതിനോ ഏതെങ്കിലും പ്രാദേശിക ഘടകങ്ങൾ അവ ശ്രമിച്ചാൽ അതിനെ പൂർണ്ണമായും തടയാനായിട്ട് തീരുമാനിച്ചതായിട്ടും സെക്രട്ടറി വ്യക്തമാക്കിയതായിട്ട് പെന്റഗൺ പ്രസ്താവനയിൽ പറഞ്ഞു. എബ്രഹാം ലിങ്കൺ വിമാനവാഹിനി കപ്പൽ, സ്ട്രൈക്ക് ഗ്രൂപ്പ്, യുദ്ധവിമാനങ്ങൾ, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധം എന്നിവ മിഡിൽ ഈസ്റ്റിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിട്ട് യു എസ് ഇപ്പോൾ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.